krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. നന്ദനത്തിൽ പല്ലവിയെയും കൊണ്ട് ചെന്ന് ദേവൻ അവളെ താങ്ങിപ്പിടിച്ച് വീടിനകത്തേക്ക് നടന്നു. പല്ലവിയെ താങ്ങിപ്പിടിച്ചു വരും ദേവനെ കണ്ട് പത്മിനി ഓടി വന്നു. അയ്യോ എന്റെ മോളെ, എന്താ പറ്റിയേ? അവളുടെ കാലിലേക്ക് നോക്കി അവളുടെ തലയിലും കവിളിലും തലോടി അവർ ചോദിച്ചു. പേടിക്കാൻ പാകത്തിനൊന്നുമില്ല പപ്പി, ഇന്ന് രാവിലെ വീണതിന്റെയാ. ദേവൻ പത്മിനിയുടെ ആധി കണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലേ മോളെ നിന്നോട് ഇന്ന് പോവേണ്ടെന്ന്. അത് പറയുമ്പോൾ പത്മിനിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അയ്യോ എൻ്റെ അമ്മേ, എനിക്കിപ്പോ ഒരു പ്രശ്നവുമില്ല, ഇങ്ങനെ സങ്കടപ്പെടാതെ. പല്ലവി പത്മിനിയെ ചുറ്റിപ്പിടിച്ച് അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. വീണ്ടും പരിഭവവും പരാതിയും പത്മിനി പറഞ്ഞെങ്കിലും ദേവനും പല്ലവി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. പല്ലവി അവർ താഴെയുള്ള മുറിയിൽ കിടത്തി. അപ്പോഴാണ് പല്ലവിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കുമ്പോൾ മണിക്കുട്ടിയാണ്. അവളൊരു ചിരിയോടെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ച്. എന്താ ചേച്ചിക്കുട്ടി, ഡാൻസ് കണ്ട് എന്നെ മറന്നോ? പല്ലവി ഹലോ പറയുന്നതിന് മുന്നേ അവിടെ പരാതിപ്പെട്ടി തുറന്നു. എനിക്കറിയാം, ദീപുവിനെ മേരിനെയും കിട്ടിയപ്പോ എന്നെ മറന്നല്ലേ, ഇന്ന് വിളിച്ചിട്ടില്ലല്ലോ എന്നെ. അവൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. ഡാ കുറച്ച് തിരക്കായി പോയടാ, വിളിക്കാൻ പറ്റിയില്ലടാ. പല്ലവി പറഞ്ഞു. ഇനിയൊന്നും പറയണ്ട, ചേച്ചി വീട്ടിലേക്ക് വാ, ഞാൻ കാണിച്ചു തരാം, നോയിക്കോ, ഞാൻ ജാടിയിട്ട് നിൽക്കും. ഞാൻ വീട്ടിലുണ്ടടാ. അതെന്നാ ഇന്ന് ക്ലാസ്സില്ലേ? ഉണ്ട്, ഞാനിങ്ങ് പോന്നു. രാവിലെ കാലുളുക്കിയതിൻ്റെ ചെറിയ വേദന, അതുകൊണ്ട് ഇങ്ങ് പോന്നു. അവൾ പറഞ്ഞിരുന്നവിടെ ഫോൺ കട്ടായി. പല്ലവി ഫോൺ ചെവിയിൽ നിന്നെടുത്ത് നോക്കി. അറിയാതെ കട്ടായതായിരിക്കുമെന്ന് വിചാരിച്ച് തിരിച്ചു വിളിച്ചു. എന്നാൽ റിങ് ചെയ്യുന്നല്ലാതെ എടുക്കുന്നില്ല. ചിലപ്പോൾ ക്ലാസ്സിലിരിക്കുന്നതിനിടയിൽ വിളിച്ചതായിരിക്കുമെന്ന് കരുതി അവൾ പിന്നെ വിളിച്ചില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ പത്മിനി അവൾ കഴിക്കാനുള്ള ഭക്ഷണവുമായി വന്നു. പല്ലവി കഴിക്കാൻ പ്ലേറ്റ് വാങ്ങിയതും പത്മിനി അവളുടെ കയ്യിൽ പതുക്കെ തള്ളി. അവൾ കുറുമ്പോടെ പത്മിനിയെ നോക്കി. എൻ്റെ മോൾക്ക് ഞാൻ വാരിത്തരാം, പത്മിനി ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് ചോറ് വാരിക്കൊടുത്തു. പല്ലവിയുടെ കണ്ണ് നിറഞ്ഞെങ്കിലും പത്മിനിയിൽ നിന്നത് മറച്ചു വെച്ചു. സ്നേഹം കൊണ്ട് ഊട്ടുന്നതുകൊണ്ട് ആ ആഹാരത്തിന് പതിവിലെ രുചിയുള്ളതായി പല്ലവി അറിഞ്ഞു. അതുകൊണ്ട് തന്നെ പത്മിനി കൊണ്ടുവന്ന ഭക്ഷണം മുഴുവനായിട്ട് അവൾ കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവളുടെ മുഖവും വായും കഴുകിച്ച് പത്മിനി പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതും പുറത്തുനിന്ന് മണിക്കുട്ടി ഓടി വന്ന് പല്ലവിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവളെ പെട്ടെന്ന് കണ്ടതും പത്മിനിയും പല്ലവിയാകെ അമ്പരന്ന് പോയി. പുറത്തുനിന്ന ദേവനകത്തേക്ക് ഓടി വന്നു. എന്താടാ, എന്തു പറ്റി മോളെ? പല്ലവി അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എങ്ങനെയുണ്ട് ചേച്ചി ഇപ്പോൾ? ഒരുപാട് വേദനയുണ്ടോ? എന്താ ചേച്ചി എന്നെ വിളിച്ച് പറയാണ്ടിരുന്ന്? ഇന്ന് പോവേണ്ടെന്ന് അമ്മ പറഞ്ഞല്ലേ? പല്ലവിയിൽ നടന്നു മാറിക്കൊണ്ട് മണിക്കുട്ടി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറച്ചുള്ള പരിഭവം കേട്ട് പല്ലവിക്ക് അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. അവൾ മണിക്കുട്ടിയുടെ കണ്ണുനീർ തുടച്ച് അവളെ ചേർത്ത് പിടിച്ചു. എനിക്കൊന്നുമില്ലടാ, രണ്ടു ദിവസം റെസ്റ്റ് എടുത്താൽ മാറിക്കോളും. എന്നാലും പെട്ടെന്ന് എന്താ ചേച്ചി ഇങ്ങനെ പറ്റിയത്? രാവിലെ പോയപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടായില്ലല്ലോ. അത് മോൾ അവിടെ ചെന്നപ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അവൾ ദേവന്റെയും പത്മിനിയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി പറഞ്ഞു. സ്വന്തം വീട്ടിലായിരുന്നപ്പോഴും അച്ഛനും അമ്മയും അറിയാത്തൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇവരും സ്വന്തം തന്നെയാണ്. അതുകൊണ്ട് അവരോട് ഇനി തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാം തുറന്നു പറയണമെന്ന് പല്ലവി തീരുമാനിച്ചു. എന്തു പ്രശ്നം? എന്താ മോളുണ്ടായേ?
ദേവനും പത്മിനി അവൾക്കരികിലിരുന്നോണ്ട് ചോദിച്ചു. അവൾ അവരോട് രാവിലെ തുടങ്ങി നടന്ന എല്ലാവരോടും പറഞ്ഞു യാദവിനെ കണ്ടപ്പോൾ മുതൽ നടന്ന സംഭവങ്ങൾ. എന്റെ ഈശ്വര, അവനൊന്നൊരു കണ്ണീശോര ഇല്ലല്ലോ എന്റെ കുട്ടിയോട് ഇങ്ങനെ ചെയ്യാൻ. എല്ലാം കേട്ട് കഴിഞ്ഞ് പത്മിനി പറഞ്ഞു. ആരാ ചേച്ചി അവൻ? അവന്റെ പേര് പറ. എന്റെ ചേച്ചി കൂടി ഇത്രയും ദ്രോഹിച്ച് അവനെ ഞാൻ വെറുതെ വിടില്ല. മണിക്കുട്ടി യാദവിനെ കയ്യിൽ കിട്ടിയാൽ കൊല്ലാനുള്ള ദേഷ്യത്തോടെ പറഞ്ഞു. ആരാ മോളെ അവൻ? നിനക്കത് അവിടെ വെച്ച് തന്നെ പറയായിരുന്നില്ലേ? അവനൊന്ന് പൊട്ടിച്ചേനെ ഞാൻ. ദേവനും ദേഷ്യത്തോടെ പറഞ്ഞു. ഉം, അതറിയാവുന്നതുകൊണ്ട് തന്നെയാ പറയാതിരുന്നത്. ഈ പ്രശ്നം ഇവിടെ തീർന്നു. ഇനി ഇതിന്റെ ബാക്കി നമ്മളായിട്ട് തുടങ്ങണ്ടല്ലോ. എന്നാലും മോളെ, നിന്റെ ഈ കാര്യം അവസ്ഥയിലാക്കിയില്ലേ? പത്മിനി പറഞ്ഞു. അതയാൾക്ക് അറിയില്ലായിരുന്നല്ലോ. അറിഞ്ഞപ്പോൾ അയാൾ തന്നെയല്ലേ എന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. അതുകൊണ്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട അമ്മേ. അവൾ പറയുന്നത് ശരിയാണെന്ന് അവർക്ക് തോന്നി. എന്നാൽ മണിക്കുട്ടി അത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവൾ പലതും മനസ്സിൽ കണക്കുകൂട്ടി. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. പല്ലവിക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് മണിക്കുട്ടി അവൾക്കരികിൽ തന്നെ ഇരുന്നു. സന്ധ്യ കഴിഞ്ഞതും ഉണ്ണി വീട്ടിലേക്ക് വന്നു. അവൻ വന്നപ്പോൾ മണിക്കുട്ടിയെയും പല്ലവിയെയും കണ്ടില്ല. അവൻ നേരെ പോയി ഫ്രഷായി അവരന്വേഷിച്ച് പത്മിനിയുടെയും ദേവന്റെയും അടുത്തേക്ക് വന്നു. അമ്മേ, ആ കുട്ടി പിശാചികളെന്തേ? അവരിതേ ആ മുറിയിലുണ്ട്. പവിമോളുടെ കാലിനൊരു ചെറിയ പൊട്ടല്. അവരിയ്ക്കുന്ന മുറി ചൂണ്ടിക്കാണിച്ച് പത്മിനി പറഞ്ഞു. അയ്യോ അമ്മ, രാവിലെ വീണതിൻ്റെയാണോ? ഉം, അതിൻ്റെ കൂടെ കോളേജിലും കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് പത്മിനി ഉണ്ടായതെല്ലാം ഉണ്ണിയോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ഉണ്ണി ഒന്നും മിണ്ടാതെ അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. അവിടെ ചെല്ലുമ്പോൾ പല്ലവി കട്ടിൽ ചാരി ഇരിക്കുകയാണ്. മണിക്കുട്ടി അവളോടൊപ്പം ഇരുന്ന് തോളിൽ തലവെച്ച് ഫോണിൽ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുന്നു. ഇടയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞ് അവർ ചിരിക്കുന്നുണ്ട്. ഉണ്ണി കുറച്ചു നേരം ആ കാഴ്ച കണ്ട് നിന്നു. അവൻ അവർക്കടുത്തേക്ക് വന്നു. അവനെ കണ്ട് അവർ നേരെ ഇരുന്നു. എങ്ങനെയുണ്ടോ അപ്പോ? വേദനയുണ്ടോ? പല്ലവിക്കരികിൽ ഇരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ്, ഇപ്പൊ പ്രശ്നമൊന്നുമില്ല ഏട്ടാ. കോളേജിൽ അങ്ങനെയൊക്കെ നടന്നപ്പോൾ നിനക്ക് ഞങ്ങളെ വിളിക്കായിരുന്നില്ലേ മോളെ? കണ്ണൻ അവിടെ ഉണ്ടായിരുന്നല്ലേ? അവനെങ്കിലും വിളിച്ച് നിന്റെ കാര്യം നോക്കാൻ ഞാൻ പറഞ്ഞേനെ. ഏയ്, അത് വേണ്ട ഏട്ടാ. ഇത് ഞാനായിട്ടുണ്ടാക്കിയ പ്രശ്നമല്ലേ, വെറുതെ കണ്ണേട്ടൻ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട, അവള് പറഞ്ഞു. ഉം, എന്നാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ, വേദന മാറിക്കോളും. അവളുടെ കവളിൽ തലോടിക്കൊണ്ട് ഉണ്ണി പറഞ്ഞു. അവളത് കേട്ട് ചിരിച്ചു. ഓ, എന്താ ഒരു സ്നേഹം! സ്വന്തം പെങ്ങൾക്ക് വല്ലതും പറ്റിയ കളിയാക്കി ചിരിക്കുന്ന കാലം പറയുന്ന കേട്ടില്ലേ? മണിക്കുട്ടി കുറുമ്പോടെ പറഞ്ഞു. ഡേയ് അടി. അവൻ കപട ദേഷ്യം കാണിച്ച് അവളെ നോക്കി കൈപൊക്കി. അത് കണ്ടത് അവൾ പിണങ്ങിയിരുന്നു. അത് കണ്ട് അവൻ അവളെ വലിച്ച് അവനടുത്തിരുത്തി. നിന്നെ പോലെ തന്നെ അല്ലേടാ ഇവളെ എനിക്കും. നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാ. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളല്ലേ നിങ്ങൾ. നിങ്ങൾക്ക് വേദനിച്ച ഈ ഏട്ടനെ സഹിക്കില്ലടാ. മണിക്കുട്ടിയുടെ തോളിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. മണിക്കുട്ടി അവനെ കൂടുതൽ മുറുകെ പുണർന്നു. പല്ലവി നോക്കി കാണുകയായിരുന്നു ഒരേട്ടൻ്റെ സ്നേഹം, ഇതുവരെ അനുഭവിക്കാത്തൊരു സ്നേഹം. പല്ലവി നോക്കുന്ന കണ്ട് ഉണ്ണി അവളെ ചേർത്ത് പിടിച്ച് അവനെ മറുനെഞ്ചിലേക്ക് ചേർത്തു. രണ്ട് പെങ്ങന്മാരെ ഇരുനെഞ്ചിലും ചേർത്ത് നിർത്തി അവൻ അവരെ തലോടിക്കൊണ്ടിരുന്നു.
പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നഷ്ടമായതിന് പകരമാവില്ലെങ്കിലും ഇതിൽ കൂടുതൽ തന്നെ സ്നേഹിക്കുന്ന മറ്റൊരു കുടുംബം ഉണ്ടാവില്ലെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. കേട്ടോ ചേച്ചി, ഈ ഏട്ടന്റെ പേരിൽ മാത്രമേ ഉള്ളൂ ഗൗരവം, ഭയങ്കര നിഷ്കമായി ഉണ്ണിയേട്ടൻ. അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് മണിക്കുട്ടി അവനെ കളിയാക്കി പറഞ്ഞു. അത് കേട്ട് അവൻ അവളുടെ തലക്കിട്ടെന്ന് കൊട്ടി. വീണ്ടും ആ മുറിയിൽ കളിച്ചിരികൾ നിറഞ്ഞു. ഉണ്ണിക്ക് പിന്നാലെ വന്ന ദേവനും പത്മിനിയും കാണുന്ന രണ്ട് സഹോദരിമാരെയും നെഞ്ചിൽ കിടത്തി കട്ടിലിൽ ചാരിയിരിക്കുന്ന ഉണ്ണിയെയാണ്. ആ കാഴ്ച അവരുടെ ഉള്ള നിറച്ചു. ദേവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്ന് പത്മിനി ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്നു. ദിവസങ്ങൾ കടന്നുപോയി. പല്ലവിയുടെ കാലിന്റെ വേദന മാറിയിരുന്നു. അവൾക്ക് കൂട്ടായി മണിക്കുട്ടിയും അവളുടെ കൂടെയിരുന്നു. കാല് വയ്യാതിരുന്നിട്ട് രണ്ടത്തിൻ്റെയും നാക്കിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. മണിക്കുട്ടിയോട് ക്ലാസ്സിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അവൾ പോയില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അവളുടെ ചേച്ചിക്കുട്ടി കാലിന് സുഖമില്ലാണ്ട് കിടക്കുമ്പോൾ അവളിങ്ങനെ പല്ലവി വിട്ടു പോകും. ഊണുറക്കവും എല്ലാം ഒന്നിച്ചായിരുന്നു. അവരുടെ സ്നേഹം കാണുമ്പോൾ പത്മിനിക്ക് അവളുടെ ഗായത്രിയെ ഓർമ്മ വരും. ആ ഓർമ്മകൾ പിന്നീട് ഒരു കണ്ണീർ പുഴയിലെ അവസാനിക്കും. ഓർമ്മകൾ വേദനയുണ്ടാക്കുന്നുണ്ടെങ്കിലും മക്കളുടെ സൗഹൃദവും സ്നേഹവും പത്മിനിയുടെയും ദേവന്റെയും മനസ്സിറക്കുന്ന കാഴ്ചകളായിരുന്നു. മണിക്കുട്ടി ക്ലാസ്സിൽ പോകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ അവൾ പോയില്ലെങ്കിൽ കോളേജിലുള്ളവർക്ക് സമാധാനം കിട്ടും, അവൾ പോയിട്ടും വലിയ കാര്യമില്ലെന്ന് പറഞ്ഞ് ഉണ്ണി മണിക്കുട്ടിയെ കളിയാക്കിയെങ്കിലും അവനും അറിയാമായിരുന്നു മണിക്കുട്ടിക്ക് പല്ലവിയോടുള്ള സ്നേഹം. പത്മിനിയുടെയും മണിക്കുട്ടിയുടെയും കെയറിങ് കാരണം പല്ലവിയുടെ കാല് വിചാരിച്ചതിലും വേഗം സുഖം പ്രാപിച്ചിരുന്നു. രണ്ടു ദിവസം അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ അവൾ കാല് നിലത്ത് കുത്തിയുള്ളൂ. അതും ബെൽറ്റുള്ളതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വന്നിട്ടില്ല. മൂന്നാമത്തെ ദിവസം തൊട്ട് കാല് ചെറുതായി നിലത്തൂത്താൻ തുടങ്ങി. അതും ഡോക്ടർ പറഞ്ഞുകൊണ്ട് മാത്രം. അഞ്ചാമത്തെ ദിവസം ആയപ്പോഴേക്കും അവളുടെ കാല് പൂർണ്ണമായും വേദന മാറിയിരുന്നു. ഡോക്ടറെ കണ്ടപ്പോഴെല്ലാം വിട്ടുമാറിയെന്ന് അവരും പറഞ്ഞു. ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. മണിക്കുട്ടിയുടെ ആഗ്രഹപ്രകാരം കാല് ശരിയായ സന്തോഷത്തിൽ എല്ലാവർക്കും മുന്നിൽ ഡാൻസ് ചെയ്യാമെന്ന് അവൾ ഏറ്റിട്ടുണ്ട്. അതിന്റെ തയ്യാറെടുപ്പിലാണ് പല്ലവി. വൈകുന്നേരമായപ്പോൾ മണിക്കുട്ടിയും പല്ലവിയും ചേർന്ന് എല്ലാവരെയും വിളിച്ച് വീട്ടിലെ ഡാൻസിംഗ് റൂമിലേക്ക് കൊണ്ടുപോയി. അതിന്റെ വാതിൽ തുറന്ന് അകത്ത് കയറി. അതേസമയം താഴെ നന്ദനത്തിന്റെ ഗേറ്റ് കടന്ന് യാദവിന്റെ തണ്ടർബേഡ് കടന്നു വന്നു. പല്ലവി അവളുടെ കാലിലേക്ക് ചിലങ്ക കെട്ടി. എല്ലാവരും അവളുടെ ചുവടുകൾക്ക് വേണ്ടി കാത്തിരുന്നു. യാദവ് ബൈക്കിൽ നിന്നിറങ്ങി വീടിന്റെ വാതിൽ തുറന്നു. അകത്ത് ആളനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മേ! അവൻ അടുക്കള മുഴുവൻ നോക്കിയിട്ട് കണ്ടില്ല. ഇവർ ഈ വാതിൽ തുറന്നിട്ട് എവിടെയാ പോയി കിടക്കുന്നത്? അതും പിറുപിറുത്തുകൊണ്ട് ദേവന്റെയും പത്മിനിയുടെയും മുറിയിൽ പോയി നോക്കി. അവിടെ അവരെ കണ്ടില്ല. അപ്പോഴാണ് മുകളിൽ നിന്ന് ശബ്ദത്തിൽ മ്യൂസിക് പ്ലേ ആവുന്നത്. ഉടനെ ചിലങ്കയുടെ ശബ്ദം കേട്ടതും അവന്റെ ഹൃദയത്തിൽ നിന്നുണ്ടായ സന്തോഷം നിറഞ്ഞ പുഞ്ചിരിയായി അവന്റെ ചുണ്ടുകളിൽ വിരിഞ്ഞു. അമ്മ! അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്പ് ഓടിക്കയറി. അപ്പോഴേക്കും പാട്ടിന്റെ ആദ്യ വരികൾ മുഴങ്ങിയിരുന്നു.
അവൻ സ്റ്റെപ്പ് കയറി കോറിഡോറിന്റെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഡാൻസ് പ്രാക്ടീസ് മുറിയുടെ ചില്ലിട്ട ഭിത്തിയിലെ മഞ്ഞ കുമിളകൾക്കിടയിലൂടെ അവൻ കണ്ടു വെള്ളവസ്ത്രത്തിൽ ആരോ പാട്ടിനനുസരിച്ച് ചുവട് വെക്കുന്നു. അവൻ വേഗം വാതിലിനടുത്തേക്ക് നടന്നു. അമ്മയും അച്ഛനും ഏട്ടനും അനിയത്തിയും അവിടെ ചുവടുകളിൽ ലയിച്ചിരിക്കുന്ന അവൻ കണ്ടു. എന്തുകൊണ്ടോ ആ ചിലങ്കയുടെ താളം അവന്റെ ഹൃദയതാളത്തെ ദ്രുതഗതിയിലാക്കിയിരുന്നു. വൈറ്റ് അനാർക്കലിയായിരുന്നു അവളുടെ വേഷം. ഷോൾ ദേഹത്തോടെ ചുറ്റിയിട്ടുണ്ട്. അരകവിഞ്ഞ മുടി അഴിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അവളുടെ ചുവടുകൾക്കനുസരിച്ച് അവളുടെ വസ്ത്രവും മുടിയിഴകളും ചലിക്കുന്നത് അവൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ആദ്യമായിട്ടാണ് അമ്മയുടെ അല്ലാതെ മറ്റൊരു പെണ്ണിന്റെ നൃത്തം ഇതുപോലെ ആസ്വദിക്കുന്നത്. അവൻ മനസ്സിൽ ഓർത്തുകൊണ്ടിരുന്നു. ചുവടുകൾക്കിടയിലും മുടിയിഴകൾ കാരണവും അവനവളുടെ മുഖം വ്യക്തമായിരുന്നില്ല. അവളുടെ കാലുകളുടെ ചലനവും കൈകളുടെ ഒഴുക്കും അവന്റെ ഹൃദയത്തെ ഉലക്കാൻ പാകത്തിനുള്ളവയായിരുന്നു. അവളുടെ ചുവടുകൾ മുറുകുന്നതിനനുസരിച്ച് അവന്റെ ഹൃദയതാളവും മുറുകിക്കൊണ്ടിരുന്നു. മറ്റൊന്നും ആലോചിക്കാൻ അവന് കഴിഞ്ഞിരുന്നില്ല. അവന്റെ ചുണ്ടുകളിൽ അവൻ പോലും അറിയാതെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പാട്ടിനിടയിൽ വന്ന മ്യൂസിക്കിനനുസരിച്ച് അവൾ കറങ്ങിക്കൊണ്ടിരുന്നു. വൈറ്റ് അനാർക്കലി അവൾ കറങ്ങുന്നതിനനുസരിച്ച് വിടർന്നു വരുന്നവൻ കൗതുകത്തോടെ നോക്കി നിന്നു. അവന്റെ കൈകൾ അവനറിയാതെ തന്നെ അവന്റെ ഇടനെഞ്ചിലേക്ക് നീങ്ങി. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. മ്യൂസിക്കിനിടയിൽ അവളുടെ കണ്ണുകൾ അവൾ അറിയാതെ തന്നെ വാതിലിനരികിലേക്ക് നീങ്ങി. അവിടെ നിൽക്കുന്ന യാദവിനെ കണ്ട് പല്ലവി ചുവടുകൾ മറന്ന് നിശ്ചലമായി നിന്നു. അവരുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു തന്നെ നിന്നു. പല്ലവി നോക്കുന്ന കണ്ട് അവിടെ ഇരുന്ന ദേവനും പത്മിനിയും മണിക്കുട്ടിയും ഉണ്ണിയും തിരിഞ്ഞു നോക്കി. യാദവിനെ കണ്ട് എല്ലാവരും എണീറ്റ് നിന്നു. മണിക്കുട്ടി അവനെ കണ്ട് സിസ്റ്റത്തിലെ സോങ് ഓഫ് ചെയ്തു. ഇവളെന്താ ഇവിടെ? ഇയാളെന്താ ഇവിടെ? രണ്ടുപേരും ഒരുപോലെ മനസ്സിലാലോചിച്ച് നിന്നു. അത്രയും നേരം രണ്ടുപേരുടെയും മനസ്സിലുണ്ടായിരുന്ന സന്തോഷം ഇരുവരുടെയും മുഖം കണ്ടപ്പോൾ മാറിയിരുന്നു. രണ്ടുപേരും ഒന്നും മനസ്സിലാവാതെ നിന്നു. മണിക്കുട്ടി ഉറക്കെ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു അവനെ കെട്ടിപ്പിടിച്ച് നിന്നു. ആ പേര് കേട്ടതും പല്ലവി തലക്കടി കിട്ടിയ പോലെ നിന്നു. മണിക്കുട്ടിയെ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും അവന്റെ കണ്ണുകൾ അവൾക്ക് മേലെയായിരുന്നു. ഇത്രയും നേരം ഞാൻ നോക്കി നിരസിച്ച ഇവളുടെ ഡാൻസ് ആയിരുന്നു. എന്നാൽ ഇവളെന്താ ഇവിടെ? വീട്ടിലേക്ക് വരാൻ സ്വഭാവം നന്നാക്കി നോക്കിയെന്ന് ഇവൾ പറഞ്ഞ സീരിയസ് ആയിട്ടായിരുന്നു. അവന്റെ മനസ്സിൽ സംശയങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ വന്നിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന പല്ലവിയെയും ചേർത്ത് പിടിച്ച് പത്മിനി യാദവിന്റെ അരികിലേക്ക് നടന്നു. ഒപ്പം ദേവനും ഉണ്ണിയും. ഏട്ടൻ എവിടെയായിരുന്നു ഇത്രയും ദിവസം? രണ്ടാഴ്ചയൊന്ന് കണ്ടിട്ട്. പ്രോഗ്രാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഏട്ടാ? മണിക്കുട്ടി അവനെ നെഞ്ചിൽ ചേർന്ന് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവന് മറുപടി പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. മണിക്കുട്ടി അവനെ നോക്കി. എന്നിട്ട് അവൻ നോക്കുന്നിടത്തേക്ക് അവൾ നോക്കി. പല്ലവിയെ കണ്ട് അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്ന് മാറി നിന്നിട്ട് അവന്റെ കയ്യിൽ കൈ ചുറ്റി നിന്നു. ചേച്ചിക്കുട്ടി, ഇതാരാന്ന് മനസ്സിലായോ? എന്റെ കണ്ണേട്ടനാ. മണിക്കുട്ടി പറയുമ്പോൾ പല്ലവി ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശം തോന്നി.
ഡാ, നീ എന്താ ഇങ്ങനെ തന്നെ നിൽക്കുന്നേ? ഇതാരാണെന്ന് മനസ്സിലായില്ലേ? ഞാൻ അന്ന് വിളിച്ചപ്പോൾ നിന്നോട് പറഞ്ഞില്ലേ, അച്ഛൻ്റെ അമ്മയുടെയും സുഹൃത്തിന്റെ മോൾ ഇവിടെ ഉണ്ട്, അവൾ ഇനി ഇവിടെ തന്നെ ഉണ്ടാവുന്നു. പല്ലവിയെ ചേർത്ത് പിടിച്ച് പത്മിനി പറഞ്ഞു. യാദവ് അത് കേട്ട് തലയാട്ടിക്കൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. യാദവ്, യാദവ് കൃഷ്ണ. അവൾ അവന് തിരിച്ച് കൈ കൊടുത്തു. പല്ലവി. അവളുടെ കൈ അവന്റെ കയ്യിൽ ചേർന്നു. അവൻ ആ കൈ ഒന്നുകൂടെ മുറുക്കി. വേദന കൊണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. Nice to meet you Miss Pallavi, അവൻ പറഞ്ഞു. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു മോനെ പ്രോഗ്രാമൊക്കെ? ദേവൻ ചോദിച്ചു. എപ്പോഴത്തെയും പോലെ ട്രോഫി നമുക്ക് തന്നെ അച്ഛാ. പല്ലവിയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അവൻ ദേവൻ നോക്കി ചിരിയോടെ പറഞ്ഞു. അല്ലേ എന്റെ കണ്ണേട്ടൻ പൊളിയല്ലേ? മണിക്കുട്ടി അവനൊന്നുകൂടി ചേർന്ന് നിന്ന് പറഞ്ഞു. അവൻ അവളുടെ തലയിൽ തലോടി. ഡാ കണ്ണ, പവിമോള് നിങ്ങളുടെ അക്കാദമി തന്നെയാ, നിങ്ങൾ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടോ? അത് കേട്ടതും പല്ലവി ഞെട്ടി യാദവിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ടിരുന്നു. അതെങ്ങനെ കാണാനല്ലേ, ഇവൻ പ്രോഗ്രാമിന് തിരക്കിലല്ലായിരുന്നോ? മോളാണെങ്കിൽ ഒരു കാട്ടുമാക്കാന്റെ കയ്യിലും. പത്മിനി പറഞ്ഞു. അത് കേട്ട് പല്ലവി കണ്ണടച്ച് നെറ്റിയിൽ കൈവച്ച് നിന്നു. കാട്ടുമാക്കാനോ? അവൻ ചോദിച്ചു. ആ ഏട്ടാ, ഒന്നും പറയണ്ട, ചേച്ചി അവിടെ ഒരുത്തൻ വല്ലാതെ ഉപദ്രവിച്ചു. ചേച്ചിയുടെ കാല് ഫ്രാക്ചറായി. മൂന്നാല് ദിവസം ചേച്ചിക്ക് അനങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാവുന്ന നേരെയായത്. ആ കൊരങ്ങൻ കാട്ടുമാക്കാൻ പോത്തിന് എൻ്റെ കൈ കിട്ടിയ അവന്റെ മൂക്കിടിച്ച് ഞാൻ പഞ്ചറാക്കും. മണിക്കുട്ടി ആക്ഷൻ കാണിച്ച് പറഞ്ഞു. യാദവ് അറിയാതെ അവന്റെ മൂക്കിൽ കൈവച്ച് പോയി. അത് കണ്ട് പല്ലവിക്ക് ചിരി വന്നു. എന്നാൽ ആ ചിരി മാറാൻ വലിയ താമസം ഉണ്ടായിരുന്നില്ല. യാദവ് അവളൊന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. ആ മതി കഥ പറഞ്ഞിന്ന്. കണ്ണ, നീ പോയി ഫ്രഷായി വാ, ചായ കുടിക്കാം. അമ്മ നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശ ഉണ്ടാക്കി തരാം. ആ ശരിയമ്മേ. മോളെ നീയും വാ. പത്മിനി പല്ലവിയോടായി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. കൂടെ ദേവനും. മണിക്കുട്ടി പൊക്കി കെട്ടി വെച്ചിരിക്കുന്ന മുടിയിൽ പിടിച്ചുകൊണ്ട് പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോകുന്ന പോലെ ഉണ്ണി അവളെ കൊണ്ടുപോയി. യാദവും പല്ലവി അങ്ങനെ തന്നെ നിന്നു. വാതിലിനടുത്തെത്തി അവർ തിരിഞ്ഞു നോക്കി. നിങ്ങൾ വരുന്നില്ലേ? ഉണ്ണി ചോദിച്ചു. ഞാൻ ഫ്രഷായിട്ട് വന്നേക്കാം, യാദവ് പറഞ്ഞു. ചേച്ചിക്കുട്ടി വാ. മണിക്കുട്ടി പല്ലവിയെ വിളിച്ചു. ആ ഞാൻ വരുന്നു. അവന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കിട്ടിയ അവസരമായി കണ്ട് അവൾ അതും പറഞ്ഞ് മുന്നോട്ട് നടക്കാൻ ഒരുങ്ങി. ചേലം കഴിച്ചു വെച്ചിട്ട് പോ. യാദവ് അതും പറഞ്ഞ് പല്ലവിയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. പല്ലവി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. എന്നാ ഞാൻ ചേച്ചിയുടെ കൂടെ വരാം, മണിക്കുട്ടി പറഞ്ഞു. ഇല്ല, അവള് വന്നോളൂ. എനിക്ക് നിന്നോടേ ഒരു സീക്രട്ട് പറയാനുണ്ട്. ഉണ്ണി മണിക്കുട്ടിയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. മണിക്കുട്ടി ഉണ്ണിയെ നോക്കി. അവർ രണ്ട് കണ്ണടച്ച് കാണിച്ചു. എന്നാ ചേച്ചി ചേച്ചി അത് അഴിച്ചു വെച്ച് വാ, ഞങ്ങൾ താഴെ ഉണ്ടാവും. അതും പറഞ്ഞ് മണിക്കുട്ടി ഉണ്ണിയുടെ തോളിലൂടെ കൈയിട്ട് മുന്നോട്ട് നടന്നു. അവർ പോയതും പല്ലവി ഇന്ന് പരിങ്ങിക്കളിച്ചു. അത് കണ്ട് യാദവിടെ മുമ്പിൽ കയറിന്ന് കയ്യും കെട്ടി നിന്നു. ഞാൻ ആരാണെന്നാ നീ പറഞ്ഞ്? കാട്ടുമാക്കാൻ അല്ലേ? അവൻ അവളോട് ചോദിച്ചു. അവൾ വിളറി ചിരിച്ചു. ദൈവം എൻ്റെ കൂടെ ആടി, അല്ലെങ്കിൽ നിന്നെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തില്ലല്ലോ. നീ എന്തൊക്കെയാന്ന് വിളിച്ചു കൂവിയത്? ആരുടെയും ഔദാര്യം നിനക്ക് വേണ്ട, പ്രത്യേകിച്ച് എൻ്റെ. എന്നിട്ടിപ്പ എന്ത് പറ്റിയടി? നീ ഇപ്പൊ എൻ്റെ ഔദാര്യത്തിലാ ഇവിടെ നിൽക്കുന്നത്. നീ എൻ്റെ മുഖത്തിന് നേരെ കൈവീശിയെന്ന് ഇവിടെയുള്ളവരറിഞ്ഞാ നിന്നെ തേനെ പാലെന്ന് വിളിക്കുന്നവരെ തന്നെ നിന്നെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കും. അത് കാണോ നിനക്ക്?
അവൻ അവളെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ നിന്നു. എന്ത്, നിന്റെ നാവിറങ്ങിപ്പോയോ? ഇനി എൻ്റെ നാളുകളാ മോളെ. നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാതെ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. ഇവിടെ നിൽക്കുന്ന കാലം ഞാനും നിനക്ക് സമാധാനം തരില്ല. അപ്പൊ പോട്ടെ പോയിക്കുട്ടാ. അവളുടെ തോളിൽ തട്ടി അതും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു കടന്നു. എൻ്റെ കണ്ണ, നിനക്ക് ഇതുവരെ മതിയായില്ലേ? ലോകത്ത് എത്ര ആൾക്കാരുണ്ട്, അവരൊന്നും കിട്ടിയില്ല ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ. ഈ കാലത്തിന് എൻ്റെ മുമ്പിലോട്ട് കൊണ്ടുവരണമായിരുന്നു. എന്നാൽ ഈ കാട്ടുമകനെ കാണാനാണോ ഞാൻ ഇത്രയും നാളും കാത്തിരുന്ന്? എൻ്റെ അവസ്ഥ ആലോചിച്ചിട്ട് എനിക്ക് എന്നെ സഹിക്കുന്നില്ലല്ലോ. അവൾ അവിടെ തന്നെ ഇരുന്നുകൊണ്ട് തലയ്ക്ക് കൈവച്ചിരുന്ന് പറഞ്ഞു. അവിടെ ഇരുത്താൻ ചില്ലിനപ്പുറം നിന്ന് കണ്ട യാദവ് അറിയാതെ ചിരിച്ചുപോയി. അതേ ചിരിയോടെ അവൻ അവൻ്റെ മുറിയിലേക്ക് പോയി. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.